കൈവിരലിൽ കുടുങ്ങിയ മോതിരം മുറിച്ചു മാറ്റി മമ്പാട് പുള്ളിപ്പാടം സ്വദേശി ബാദുഷിയുടെ കൈവിരലിലാണ് ചൈനീസ് സ്റ്റീൽ മോതിരം കുടുങ്ങിയത് മോതിരം വിട്ട വിരലിൽ കടന്നൽ കുത്തിയതിനെ തുടർന്ന് വിരൽ നീര് വന്ന് വീർക്കുകയും മോതിരം കുടുങ്ങുകയുമായിരുന്നു മോതിരം ഊരാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് എമർജൻസി റെസ്ക്യൂ ഫോഴ്സിൻ്റെ സഹായം തേടുകയും ഇ ഓഫീസിൽ വെച്ച് മോതിര കട്ടറിൻ്റെ സഹായത്തോടെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മോതിരം മുറിച്ചു മാറ്റി അംഗങ്ങളായ കെ എം അബ്ദുൽ ലൗജ ബിബിൻ ഡോക്ടർ ജിബിൻ ബിജു എന്നിവർ നേതൃത്വം നൽകി പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ് റൂമിലൂടെ Gracias.

ਅਤੁ ਕੋਲ ਆਜ ਸੀਂ ਤਰਤु ਗੁਂ. ਅਤੁ ਕੋਲ ਆਜ ਸੀਂ ਗੁਂ. ਰੈਡ ਦੀ ਲਾਣ ਕਾਟਾ ਨਾ ਫੁਲ ਕੋਲ ਕਾਲਾ ਗਿਰੀ. ਤੋ ਸ਼ਾਰ ਦੀ. ਇਙੇ ਕੋਲ ਵਾ. ਅਤੁ ਕੋ� ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിവരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രിയിൽ അൽ സലാമ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ